വിൻസെൻഷ്യൻസ് ഫാദേഴ്സിന്റെ നേതൃത്വത്തിലുള്ള nilambur ഇലെ ഡിപോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ പുതിയ കെട്ടിടം ബുധനാഴ്ച വൈകിട്ട് 4:30-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. nilambur റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഡീപോൾ നഗറിൽ വച്ചാണ് പരിപാടി നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിൻസെൻഷ്യൻ സഭ കത്തോലിക്ക സഭയിലെ കേരളത്തിൽ ഉടലെടുത്ത തുടങ്ങിയ ഒരു കോൺഗ്രിഗേഷനാണ് വിൻസെൻഷ്യൻ സഭ. 1904-ലാണ് തോട്ടകം, വൈക്കം, എറണാകുളം, അവിടെയാണ് ഈ സഭ സ്ഥാപിതമായത്. നമുക്കറിയാം, വിൻസെൻഷ്യൻ സഭ നാല് മേഖലകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് പ്രീച്ചിങ് മിനിസ്ട്രിയാണ്, റിട്രീറ്റ് സെന്റേഴ്സ്, ഒരുപക്ഷെ പരിചയമുണ്ടാകും, ഡിവൈൻ കോട്ട തുടങ്ങിയ ഏകദേശം 40-ഓളം ധ്യാന കേന്ദ്രങ്ങൾ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലായിട്ട് സഭയ്ക്കുണ്ട്. രണ്ടാമത്തെ ശുശ്രൂഷ മേഖലയാണ് എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ എന്ന് പറയുന്നത്. ഏകദേശം 35-ഓളം സ്കൂളുകൾ, കേരളത്തിൽ അഞ്ചോളം റെഗുലർ കോളേജുകൾ, അതുപോലെ ആറോളം കമ്പ്യൂട്ടർ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതുപോലെ പോളിടെക്നിക് പോലെയുള്ള മൂന്നാല് സ്ഥാപനങ്ങൾ, അതോടനുബന്ധിച്ചുള്ള ആറ് ഹോസ്റ്റലുകൾ, ഇങ്ങനെയാണ് എഡ്യൂക്കേഷൻ രംഗത്ത് സഭ പ്രവർത്തിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരവും AICTE ന്യൂഡൽഹിയുടെ അനുമതിയും കേരള സർക്കാരിന്റെ അനുമതിയോടും കൂടെ നമ്മൾ പുതിയ ഒരു കോളേജ് ഇവിടെ സ്ഥാപിച്ചു. ആരംഭം ഇതിനോട് ചേർന്നുള്ള ഡിപോൾ അനക്സ് ബിൽഡിംഗിലാണ് ആരംഭിച്ചത്. ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടെ കോളേജിന് വേണ്ട ഒരു പുതിയ ബിൽഡിംഗ് സജ്ജമായി എന്നുള്ള വലിയ സന്തോഷത്തിന്റെ നിറവിലാണ് നിങ്ങളെല്ലാവരെയും അടുത്ത് കാണാൻ, പരിചയപ്പെടാൻ വേണ്ടി ഇങ്ങോട്ട് ക്ഷണിച്ചത്. നമ്മുടെ ഈ കോളേജിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം, ആശീർവാദ കർമ്മം ബുധനാഴ്ച 4:30-ക്ക് മാനന്തവാടി രൂപതയുടെ അഭിവന്ദ്യ മെത്രാൻ മാർ ജോസ് പൊരുന്നേടം പിതാവ് നിർവഹിക്കും. അതിന് കൂടെ തന്നെ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കപ്പെടുകയാണ്. മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും അതുപോലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുനിന്നുള്ള പ്രമുഖരുടെ സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ക്ഷണിച്ചിട്ടുമുണ്ട്. ഡിപോൾ വിസാറ്റ് ഇവിടെ നടത്തുന്ന കോഴ്സുകളെ കുറിച്ച് ഒരു വാക്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുള്ള BCA, BSW, BCom, finance തുടങ്ങിയ കോഴ്സുകളാണ് നമുക്ക് ആദ്യമേ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്.
ന്യൂ ജനറേഷൻ കോഴ്സുകളെ ഈ സ്ഥാപനത്തോട് ചേർത്ത് വയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ 2025-26 അധ്യയന വർഷത്തിലേക്ക് മൂന്ന് കോഴ്സുകൾക്ക് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ട്.
മാനന്തവാടി രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം ആശീർവാദ കർമ്മം നിർവഹിക്കും. P V Abdul Wahab MP, A P Anilkumar MLA, Superior General Doctor Father John Kandathinkara, Provincial Superior Doctor Father Paul Puthuva, Doctor Father John Mangalath, Advocate Tom K Thomas, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പങ്കെടുക്കും. കേരള സർക്കാരിന്റെ അംഗീകാരവും കാലിക്കറ്റ് സർവകലാശാലയുടെ അഫിലിയേഷനും AICTE അനുമതിയുമുള്ള ഡിസാറ്റ് കോളേജിൽ BCA, BSW, BCom Finance, BSc Artificial Intelligence Honours, BSc Psychology Honours, BSc Hotel Management and Catering Service Honours തുടങ്ങിയ കോഴ്സുകളും ഇവിടെയുണ്ട്. ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങി വിദേശ ഭാഷാ പഠനവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സ്കോളർഷിപ്പുകളും മികച്ച രീതിയിൽ പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനവും സ്വദേശത്തും വിദേശ സർവകലാശാലകളുമായുള്ള സഹകരണത്തോടുകൂടിയ തുടർ പഠനവും ഡിസാറ്റ് ഉറപ്പുവരുത്തുമെന്ന് principal Father Dayson Vettiyadan, course coordinator P A Ajeesh, PRO Jijo Xavier, social work coordinator C Shilpa എന്നിവർ അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.